നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഷാരിഫ നിയമം എത്രത്തോളം ക്രൂരമാണെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പരപുരുഷ ബന്ധത്തിന് പോയെന്നാരോപിച്ച് ഒരു സ്ത്രീയെ പരസ്യമായി കൈകാലുകൾ ബന്ധിപ്പിച്ച് ചൂരൽ വടികൊണ്ട് തളർന്നു വീഴും വരെ തല്ലുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. ഇതിലും ക്രൂരമായ കാര്യമെന്തെന്നാൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ ചിരിച്ചുകൊണ്ട് ഇത് മൊബൈലിൽ പകർത്തുകയും മറ്റും ചെയ്യുകയായിരുന്നു. വെളുത്ത ഗൗൺ പോലുള്ള അടിമുടി മൂടുന്ന വസ്ത്രവും ശിരോവസ്ത്രവും ധരിച്ച സ്ത്രീ പേടിച്ചരണ്ട് സ്റ്റേജിൽ കുനിഞ്ഞ് മുട്ടുകുത്തിയിരിക്കുന്നതാണ് ചിത്രത്തിൽ കാണുന്നത്. ഇവരുടെ കൂടെ ഒരു പുരുഷനും ഉണ്ടായിരുന്നു. ഇയാൾക്ക് ശിക്ഷ ലഭിച്ചു എന്ന കാര്യം വ്യക്തമല്ല. ഇന്തോനേഷ്യയിലെ കടുത്ത മതവിശ്വാസമുള്ള യാഥാസ്ഥിതികർ കൂടുതലായി വസിക്കുന്ന അകഹ് പ്രവേശിയിലാണ് ഈ ശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നത്. ചൂതാട്ടം, മദ്യപാനം, അവിഹിത ബന്ധത്തിലേർപ്പെടൽ എന്നീ കുറ്റങ്ങൾക്ക് ഈ പ്രവേശിയിൽ ചാട്ടവാറടി സർവ്വസാധാരണമായ ശിക്ഷ വിധിക്കാറുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.